നമസ്കാരം. ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ അർജുനോടൊപ്പം ട്രക്കും ഉയർത്തുമ്പോൾ ഇന്നലെ കേരളത്തിന് എഴുപത്തിരണ്ട് ദിവസം നീണ്ട ഒരു പ്രയത്നത്തിൻ്റെ ഭൂതകാലം, സമീപ ഭൂതകാലം ഓർത്തെടുക്കാനുള്ള സാഹചര്യമായിരുന്നു. ഒരുപക്ഷെ ഇന്ന് നമ്മൾ അർജുൻ്റെ മൃതദേഹം വീട്ടിലേക്ക് സംസ്കരിക്കാൻ വീട്ടിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ കേരളം ഒന്നാകെ ഇക്കാര്യം ആലോചിക്കുന്നുണ്ട്. കർണാടകയിൽ ഇത് സംബന്ധിച്ച ആദ്യ ഘട്ടത്തിൽ അധികൃതർ ഈ കാര്യത്തിൽ ഗൗരവത്തിൽ സമീപനം സ്വീകരിച്ചില്ല എന്നുള്ള വിമർശനം മുതൽ പിന്നീട് കർണാടക സർക്കാർ സ്വീകരിച്ച ഊർജിത നടപടികൾ വരെ അതിൽ പ്രധാനമാണ്. ഒപ്പം manaf എന്ന അദ്ദേഹത്തിൻ്റെ ലോറി ഉടമ സ്വീകരിച്ച നടപടി, പോലീസ് സ്റ്റേഷനിൽ പോയി മൂന്നാം ദിവസം ഈ കാര്യം അറിഞ്ഞതിന് ശേഷം ആദ്യ ദിവസങ്ങളിൽ തന്നെ വലിയ പ്രതിഷേധം ഉയർത്തുകയും തെരച്ചിലിന് വേണ്ടി ഊർജിതമാക്കാൻ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഈ ഘട്ടത്തിൽ ഞാൻ പ്രത്യേകമായി ആലോചിച്ചത് കർണാടകയിലെ ഈ ഉരുൾപൊട്ടലിന് ശേഷം ഷിരൂരിലേക്ക് പോവുകയും അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കി അതിതീവ്രമായ ഒരുപക്ഷെ വലിയ വിമർശനത്തിന് വിധേയമായ ഒരു റിപ്പോർട്ടിങ്ങിലേക്ക് പോയ റിപ്പോർട്ടർ ടി വിയുടെ സമീപനമാണ്. ഡോക്ടർ അരുൺകുമാറിൻ്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ മാധ്യമ സംഘം അവിടെ എത്തുകയും വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകും വിധം, ചിലപ്പോൾ മുഖ്യധാരയിലെ വലിയ മാധ്യമ നിരീക്ഷകരുടെയൊക്കെ വിമർശനത്തിന് വിധേയമാകും വിധം അവർ അവിടെ പെരുമാറി. അന്നത്തെ ആ പെരുമാറ്റത്തിന് ഒരു റിസൾട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഒരു ഘട്ടത്തിൽ, അത് വേദനാജനകമായ റിസൾട്ടാണെങ്കിലും ജീവിച്ചിരിക്കുന്ന നിരവധി പേർക്ക് ഒരു ഉത്തരം ലഭിച്ചിരിക്കുന്നു എന്നുള്ള സാഹചര്യം രൂപപ്പെട്ടപ്പോൾ ഞാൻ വെറുതെ റിപ്പോർട്ടർ ടി വി ആലോചിക്കുകയായിരുന്നു. റിപ്പോർട്ടർ ടി വിയുടെ അന്നത്തെ ആ സാഹചര്യം ആലോചിക്കുകയായിരുന്നു. എന്തായാലും ഇന്നലെ അവരുടെ മീറ്റ് the editors അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടു. ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാടും സുജയയും സംബന്ധിച്ച മീറ്റ് the എഡിറ്റേഴ്സിൽ അവർ അന്നത്തെ സാഹചര്യങ്ങളിൽ വലിയ തോതിൽ ഉണ്ടായിരുന്ന മാനസിക പ്രയാസത്തിലേക്കൊന്നും കടന്നില്ലെങ്കിലും ഇന്ന് അർജുൻ്റെ മൃതദേഹവും ട്രക്കും കണ്ടെടുത്ത സാഹചര്യത്തെ വിലയിരുത്തുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ ആ സാഹചര്യത്തെ കൃത്യമായി ഇന്നലത്തെ ഈ മീറ്റ് the എഡിറ്റേഴ്സിൽ വിലയിരുത്തി. അത് നിങ്ങളൊന്ന് കേൾപ്പിക്കാം. ഈ ഘട്ടത്തിൽ നമ്മളത് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന അർജുൻ്റെ ട്രക്കിനായി, അർജുനായുള്ള തെരച്ചിലിൻ്റെ ഈ കാലത്ത് നമ്മൾ ഓർമ്മിക്കേണ്ട അന്ന് നടത്തിയ ഇടപെടലുകളിൽ വലിയ തോതിൽ വിമർശന വിധേയമായ ഒരു ചാനൽ പ്രവർത്തനം എന്നുള്ള നിലയിൽ കൂടി ഇപ്പോൾ നമ്മളത് ഓർമ്മിക്കുകയാണ്. റിപ്പോർട്ടർ ടി വിയിൽ ഉണ്ണി ബാലകൃഷ്ണൻ തങ്ങളുടെ അന്നത്തെ സാഹചര്യവും അന്ന് എന്തായിരുന്നു കർണാടകയിൽ ഷിരൂരിൽ ഗംഗാവലിയിൽ ഉണ്ടായ ആ ദുരന്തത്തിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ അതിജീവനത്തിനായി അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തുന്നതിനായി അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾ തിരച്ചിൽ നടത്തുന്നതിനായി ഉണ്ടായ സാഹചര്യം എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ദിവസം മുതൽ റിപ്പോർട്ടർ ചാനൽ അതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. റിപ്പോർട്ടറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടർമാരാണ്, പ്രത്യേകിച്ച് ഡോക്ടർ അരുൺകുമാർ അടക്കമുള്ളവരാണ് അവിടെ സ്റ്റേഷൻ ചെയ്ത് ആ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് അവിടെ നിന്നിട്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവിടെ നിൽക്കുമ്പോൾ പോലും ഒരു റിസ്ക് ഉണ്ടല്ലോ. സാധാരണഗതിയിൽ വേണമെങ്കിൽ ഒരു മണ്ണിടിച്ചിലിനൂടെ സാധ്യതയുണ്ട്, ഒരു വലിയ അടുത്തൊരു പ്രകൃതി ദുരന്തത്തിന് സാധ്യതയുണ്ട്.
അതെ.
അപ്പോൾ ആ റിസ്ക്കൊക്കെ എടുത്ത് റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങൾ പിന്നീട് വളരെ ശക്തമായി അവിടെ നിലകൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭരണകൂട സംവിധാനങ്ങൾ അത് ആര് നിയന്ത്രിക്കുന്നതായാലും, സി പി എം ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, ആര് നിയന്ത്രിക്കുന്നതായാലും കേരളത്തിൻ്റെ സാംസ്കാരിക സാഹചര്യമല്ല യഥാർത്ഥത്തിൽ മറ്റ് ഇടങ്ങളിൽ ഉള്ളത്. അവിടെ വ്യത്യസ്തമായൊരു സമീപനമാണ് കേരളത്തിന് പുറത്തുള്ളത് എന്ന് ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് നിരവധി കാലം മാധ്യമപ്രവർത്തനം നടത്തിയ ഉണ്ണി ബാലകൃഷ്ണന് അത് നല്ല ബോധ്യവുമുണ്ട്.
ഇത് കർണാടകയ്ക്ക് ഒരു പാഠമായി എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ ആദ്യം റിപ്പോർട്ട് ചെയ്തതുപോലെ അവിടുത്തെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു റെസ്പോൺസ് ഒക്കെ വളരെ മോശമായിരുന്നു. ആ ഒന്ന് രണ്ട് ഡ്രൈവർമാർ മരിച്ചു പോയിട്ടുണ്ട്, ഏതാനും പാവപ്പെട്ട ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാലെ നിൽക്കണോ, ഈ മഴയൊക്കെ കഴിയട്ടെ, ഈ സ്ഥലമൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ട് പിന്നീട് അന്വേഷിക്കാം, ഈ രീതിയിലുള്ളൊരു അപ്രോച്ചായിരുന്നു. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരളത്തിന് പുറത്ത് ഇത്തരത്തിലൊക്കെയുള്ള സമീപനമാണ് മനുഷ്യരോടൊക്കെ ഉള്ളത്. എല്ലാ വിഭാഗങ്ങളും അവിടെ ഒറ്റക്കെട്ടായി അർജുന് വേണ്ടി നിന്നു എന്നുള്ളതാണ്. അതൊരു പുതിയ അനുഭവമായിരിക്കും കർണാടകത്തിലുള്ള ആളുകൾക്ക്. അവരുടെ ആദ്യഘട്ടത്തിലെ പ്രതികരണങ്ങളൊക്കെ നമുക്കുണ്ടാ നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇത്രയും പിന്നെ ഈ കാര്യത്തിൽ ഇത്ര വളരെ ഗൗരവമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? അതൊരു ഡ്രൈവറുടെ പ്രശ്നമല്ലേ, അത് ഞങ്ങൾ പതിയെ തപ്പി കണ്ടുപിടിച്ചുകൊള്ളാം, ഈ രീതിയിലുള്ളൊരു സമീപനമായിരുന്നു. അവിടെ നിന്ന് ഇതൊരു മനുഷ്യജീവനാണെന്നും അത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ മാധ്യമങ്ങളുടെയും പിന്നീട് രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ടും അവരുടെ ഇടപെടൽ കൊണ്ടും സാധിച്ചു എന്നുള്ളതാണ്.
എന്നാൽ മാധ്യമങ്ങളുടെ സമ്മർദ്ദം, കേരള സർക്കാരിൻ്റെ സമ്മർദ്ദം ഒക്കെ രൂപപ്പെട്ടപ്പോൾ ഉചിതമായി പ്രവർത്തിക്കാൻ വൈകിയാണെങ്കിലും കർണാടക സർക്കാരും സംവിധാനങ്ങളും തയ്യാറായി. ഈ സാഹചര്യത്തിലാണ് കർണാടകയിൽ കാർവാർ എം എൽ എ മുതൽ ഇങ്ങോട്ടുള്ള വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തിയ സാഹചര്യം നമ്മുടെ ഓർമ്മയിലേക്ക് വരിക. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു മലയാളിക്ക് വേണ്ടി ഇത്രയധികം പ്രയത്നം ഒരുപക്ഷെ കർണാടക സർക്കാർ സ്വീകരിച്ചതിനുള്ള നന്ദി എന്നുള്ളതിനപ്പുറത്ത് ഉപാധികളില്ലാത്ത സ്നേഹം കാണിച്ച സർക്കാരിൻ്റെ മനസ്സിനെ കൂടി അഭിനന്ദിക്കുന്ന പിണറായി വിജയൻ്റെ ആ പ്രതികരണം ഫേസ്ബുക്കിലൂടെ ഞാനതൊന്ന് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ ട്രക്ക് എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുന്നു. തെരച്ചിൽ ആരംഭിച്ച ആദ്യ നാൾ തൊട്ട് അർജുനെ രക്ഷപ്പെടുത്താനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ നാട്. ഇതോടനുബന്ധിച്ച് വരുന്ന വാർത്തകളെ പ്രതീക്ഷയോടെ കണ്ട് നാം ഒത്തൊരുമിച്ച് അർജുൻ്റെ കുടുംബത്തിന് പിന്തുണ നൽകി. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്ന് തൊട്ട് അർജുൻ്റെ ട്രക്ക് ഉടമയായ മനാഫ് അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. തെരച്ചിൽ ഊർജിതപ്പെടുത്തുന്നതിനായി മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നതമായ മാനവികതയുടെ ഉദാത്ത മാതൃക കൂടിയാണ്. വീണ്ടെടുത്ത ട്രക്കിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള പരിശോധനകൾക്ക് അയച്ചു. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കർണാടക സർക്കാരിനും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് കത്തയച്ചു. ഈ ബൃഹത് ദൗത്യത്തിനായി പ്രയത്നിച്ച കാർവാർ നിയോജക മണ്ഡലം എം എൽ എ സതീഷ് കൃഷ്ണ സെയിലിനും ഉത്തര കന്നഡ ജില്ലാ ഭരണ സംവിധാനത്തിനും തെരച്ചിൽ നടത്തിയതിനും ഈ സാഹചര്യത്തിലേക്ക് എത്തിയതിനും കത്തിൽ നന്ദി രേഖപ്പെടുത്തി. തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തിയ കേന്ദ്ര സംസ്ഥാന സേനകളോട് കേരളം കടപ്പെട്ടിരിക്കുന്നു എന്നും പിണറായി വിജയൻ ഒരു മലയാളിയുടെ എവിടെ അർജുൻ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയ സംവിധാനങ്ങൾക്കുള്ള നന്ദി അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ പറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളുടെയും ഇടപെടലുണ്ടായത്. അവിടെയാണ് ഞാൻ റിപ്പോർട്ടർ ടി വിയെ പ്രത്യേകമായി പറഞ്ഞത്. ഒരുപക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ റിപ്പോർട്ടർ ടി വി വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. ചാനൽ മത്സരത്തിൽ അവർ സെൻസേഷണലിസം സൃഷ്ടിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾക്ക് ഇരയായി. നമുക്ക് ഓർമ്മയുണ്ടാവും ആ ദിവസങ്ങൾ. മറ്റ് ചാനലുകൾ അവരുടെ ഫ്ലോറിൽ കുറ്റപ്പെടുത്തി. ഇന്നലെ വരെ ഒരു പ്രമുഖ ചാനലിൻ്റെ ചർച്ചയിൽ ഈ ചാനലിനെ പള്ളു പറയുന്നൊരു കാഴ്ചയും കണ്ടു. എന്തായാലും അതൊക്കെ ആത്യന്തികമായി ഇങ്ങനെയൊരു ശ്രദ്ധ കിട്ടുന്നതിന് സഹായിച്ചു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എന്തായാലും അത് ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ റിപ്പോർട്ടർ ടി വിയുടെ ഈ മീറ്റ് the എഡിറ്റേഴ്സിലേക്ക് തന്നെ വന്നത്. Meet the editors Sujaya Parvathy ആദ്യഘട്ടത്തിലുണ്ടായ വിമർശനങ്ങളും പരിഹാസവും ഉചിതമായി തന്നെ ഓർത്തെടുത്തു.
എ കെ അഭിലാഷിനെ കാസർഗോഡ് നിന്ന് അവിടേക്ക് നിയോഗിക്കാനായി നമ്മൾ തീരുമാനിക്കുന്നു. അങ്ങനെ അഭിലാഷിന്റെ വാർത്താ സംഘമാണ് ആദ്യം പോകുന്നത്. പിന്നീട് അങ്ങോട്ട് അതിൽ തന്നെ തുടരണമെന്ന് നമ്മളെ തീരുമാനിപ്പിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പതിനെട്ടാം തീയതി അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കണ്ട ഈ രക്ഷാപ്രവർത്തനത്തിലെ ഏകോപനമില്ലാത്ത കാഴ്ച. അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ഹിറ്റാച്ചിയും നാല് ടോറസുമാണ്. ആ നാല് മൂന്ന് ഏഴ് വാഹനം കൊണ്ട് എവിടെ തിരയാനാണ്, ഇത്രയും മൺകൂന കൂടിക്കിടക്കുന്ന ഭാഗത്ത് എവിടെ തിരയാനാണ് എന്ന ചോദ്യം നമുക്ക് തോന്നി. ആ ചോദ്യം നമുക്ക് ആ മാധ്യമപ്രവർത്തനം ഇങ്ങനെ വേണം നമ്മളത് മുന്നോട്ട് പോകാൻ. ഈ ഒരാളെ കാണാതായതിന് അന്ന് നേരിട്ട ചോദ്യം എന്തായിരുന്നു അറിയോ ഉണ്ണി സാറേ? ഏത് വി ഐ പി ആണ് മണ്ണിനടിയിൽ കിടക്കുന്നത്, ആരെ അന്വേഷിച്ചാണ് നിങ്ങൾ വന്നത്, ഇത്രയും മാധ്യമങ്ങളൊക്കെ വരുന്നത് എന്തിനാണ്?
അതെ.
അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ നേരിടേണ്ടി വന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ കാണുന്നത് പോലെയുള്ള ഒരു സൗഹാർദ്ദ അന്തരീക്ഷമായിരുന്നില്ല ആദ്യ ഘട്ടത്തിൽ നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യാനായി പോകുന്ന വേളയിൽ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾക്ക് നേരിടേണ്ടി വന്നു. ഒരുപക്ഷെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് പരിചിതമല്ലാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ സന്ദർഭമാണ് അവിടെ കണ്ടത്.
അന്നത്തെ സംഭവങ്ങൾ ഓർത്തെടുത്ത് വൈകാരികമായാണ് സ്മൃതി പരുത്തിക്കാടും സംസാരിച്ചത്.
ആദ്യം കണ്ടത് മനാഫാണ്. ഈ ഈ വാഹനം കണ്ടെത്തുമ്പോഴും അതിനുള്ള അർജുനുണ്ടെന്ന് ആദ്യമേ പറയുന്നുണ്ട്. ബാക്കി ആരും അവിടെ നമ്മുടെ റിപ്പോർട്ടർമാരൊക്കെ നോക്കുന്നുണ്ടല്ലോ, ആരും കാണുന്നില്ല. അതിനകത്ത് വേറൊരു രൂപത്തിലായി കഴിഞ്ഞിരുന്നു. അത് പുറത്തേക്ക് എടുക്കുമ്പോൾ പോലും നമ്മൾ അറിയാതെ ക്ലോസ് കാണിച്ചു പോവുക, നമുക്കറിയുന്നില്ല എന്താണ് അവിടെ ചെയ്യുന്നത്. കുത്തിയെടുക്കുമ്പോഴേ ആ ദേഹത്തിന്റെ ഭാഗം അത് വല്ലാത്ത ദൃശ്യമായിരുന്നു.
കേരളത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ എം എൽ എ എന്നാണിപ്പോൾ സതീഷ് കൃഷ്ണ സെയിലിനെ കുറിച്ച് പൊതുവെ ആളുകൾ സന്തോഷത്തോടെ പറയുന്നത്. അന്ന് അവിടെ നേതൃത്വം നൽകി, രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി സതീഷ് കൃഷ്ണ സെയിൽ ആരംഭിച്ച ആ പ്രവർത്തനത്തിന് ഇന്ന് ഒരു ഒടുക്കമുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് സതീഷ് കൃഷ്ണ സെയിൽ അവിടെ ഒരു തുടർച്ചയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഒപ്പം കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ, മുഹമ്മദ് റിയാസ് മുതലുള്ള ആളുകൾ, ഇവിടെ നിന്നുള്ള ഡി വൈ എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിയത് നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ അതിനൊരു ഉത്തരമുണ്ടായിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മലയാളിയുടെ ജീവന് വലിയ വിലയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ആര് പരിഹസിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇത്രയും ദിവസം കൊണ്ട്, ഈ എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് എനിക്ക് തോന്നുന്നു മലയാളികളുടെ എല്ലാവരുടെയും വീട്ടിലെ ആരെങ്കിലുമൊക്കെയായി അർജുൻ മാറിയിട്ടുണ്ട്. കാരണം അത്രയധികം ആളുകളാണ് ടെലിവിഷൻ സ്ക്രീനുകളിൽ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ അർജുൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നറിയാൻ ഈ ദിവസങ്ങളിലെല്ലാം പരതിയത്. മലയാളികൾ മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളും അർജുനെ കുറിച്ച്, കർണാടകത്തിൽ നിന്നുള്ള ആളുകൾക്ക് വരെ അർജുൻ എന്നുള്ള പേര് ഫെമിലിയർ ആയത് ഈ ഒരു കാര്യം കൊണ്ടുകൂടിയാണ്. അത്രയധികം അർജുൻ നമ്മുടെയൊക്കെ നമ്മുടെ നമുക്കറിയാവുന്ന ആരോ ഒരാൾ മരിച്ചതുപോലെയുള്ള ഒരു വിഷമം ഇന്ന് ആ മൃതദേഹം പൊക്കിയെടുക്കുമ്പോൾ നമ്മുടേതെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ന്യൂസ് റൂമുകളിലും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. കാരണം ഇത്രയധികം ദിവസം നമ്മളൊരു വ്യക്തിക്കായി ഇങ്ങനെ കാത്തിരിക്കുകയും തുടർച്ചയായി അയാളെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ആ കുടുംബത്തോട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത ഒരു അനുഭവം നമ്മുടെ ഈ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേക അനുഭവമായി അർജുൻ എന്നും ഉണ്ടാകും.
മനുഷ്യനോടുള്ള സ്നേഹം തന്നെയാണ് അത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ മലയാളി എന്നുള്ളത് മാറി ഇന്ത്യക്കാരൻ എന്നാകും, മറ്റൊരു ഘട്ടത്തിൽ മനുഷ്യൻ എന്നാകും. ആത്യന്തികമായി ഇതര മനുഷ്യനോടുള്ള സ്നേഹം, അയാളുടെ ജീവന് ഒപ്പം നിൽക്കാനുള്ള ത്വര, ഇതൊക്കെ തന്നെയാണ് ഈ ഉത്തരത്തിലേക്കും നമ്മളെ കൊണ്ട് ചെന്നെത്തിച്ചത്. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം. നന്ദി, നമസ്കാരം.